പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അവിടെ നിന്ന് ഒരു അനക്കവും കാണാത്തതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കൃഷ്. ബലരാമനെ എന്ന് മാത്രമല്ല, ആരെയും ആ വീട്ടിൽ കാണാനില്ലച്ചാ. എന്തോ ഒരു ദുരൂഹത ഉള്ളതുപോലെ ചേട്ടൻ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അപ്രത്യക്ഷനാവുക. എന്തോ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഉം, മനസ്സിലായി. നമുക്കെന്തായാലും ഇതേപ്പറ്റി അന്വേഷിക്കുക തന്നെ വേണം. നാളെയാവട്ടെ എന്ന് പറഞ്ഞ് സാഗർ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ഇതേപ്പറ്റി കൃഷ് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മീരയോട് തൻ്റെ കൂടെ നിന്നാൽ മാത്രമാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇപ്പോൾ ഭാഗ്യ വ്യക്തമാക്കുന്നത്. ഇതോടെ ഞാൻ കൂടെ നിൽക്കാം എന്ന് മീര ഉറപ്പു നൽകുന്നു. അവിടേക്ക് വരുന്ന സുമിത്രയോട് എന്തായാലും ഞാൻ എൻ്റെ കടമ ചെയ്യാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന അവൾ ബലരാമനെ ചികിത്സിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. നല്ലൊരു അവസരത്തിനായി ഇതേ തുടർന്ന് കാത്തിരിക്കുന്ന അവൾ ശ്രദ്ധ തെറ്റിയാൽ ഭാഗ്യശ്രീയെ രക്ഷിക്കണം, അതുവഴി പുതിയ കോണ്ടാക്ട്സുകൾ ലഭിക്കുമെന്നും അങ്ങനെ ബലരാമനെയും കൂട്ടിക്കൊണ്ട് സുമിത്രയുടെയും ബാലുവിൻ്റെയും കണ്ണുവെട്ടിച്ച് പോകാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നീക്കങ്ങൾ അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. കാര്യങ്ങളെല്ലാം ഒടുവിൽ വിചാരിച്ചതുപോലെ നടക്കുകയും ചെയ്തതിനെ തുടർന്ന് സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.